ചേച്ചി, ഇപ്പോൾ നിങ്ങൾക്ക് ചെയർപേഴ്സൺ ആകണം എന്നുള്ള ആഗ്രഹം എന്തുകൊണ്ടാണ് ഉണ്ടായത്?
അവിശ്വാസ പ്രമേയം നടക്കുന്ന സമയം അത് കഴിഞ്ഞ ശേഷം എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് അപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് അധികാരമോഹമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതിനെ ഒരു വിഭാഗം ആളുകൾ വളച്ചൊടിച്ച്, അതായത് ഇടതുപക്ഷത്തിന്റെ ആളുകൾ തന്നെ അത് വളച്ചൊടിച്ച് ഞാൻ കുതിരക്കച്ചവടത്തിലൂടെ ലക്ഷങ്ങൾ സമ്പാദിച്ചു എന്നൊരു ആക്ഷേപം ഉയർന്നു വന്നു. അപ്പം അതിനൊരു മറുപടി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നു.
ഇത് പൂർണ്ണമായും യു ഡി എഫുമായിട്ട് ആലോചിച്ചെടുത്ത തീരുമാനമാണോ? യു ഡി എഫിന്റെ അറിവോട് കൂടിയാണോ ഈ തീരുമാനമെടുത്തത്?
ഞാൻ ആദ്യം തന്നെ നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പ്രാദേശിക നേതൃത്വത്തിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ചർച്ചയിൽ സമവായം ഉണ്ടായാൽ നിങ്ങൾ പിന്മാറാൻ തയ്യാറാണോ?
പിന്മാറാൻ തയ്യാറാണോന്ന് ചോദിച്ചാൽ എനിക്ക് ഇനി എൻ്റെ നിരപരാധിത്വം തെളിയിപ്പി തെളിയിക്കാൻ എനിക്ക് ഇനി ഒരു വേദിയില്ല. ഈ ജനുവരി പതിനെട്ടിന് നടന്ന ആ സംഭവത്തിൽ എനിക്കുണ്ടായ എനിക്കുണ്ടായ മാനഹാനി, എന്നെ എനി സോഷ്യൽ മീഡിയയിലൂടെയുള്ള ആക്രമണങ്ങൾ, കുതിരക്കച്ചവടത്തിലൂടെ ഞാൻ ലക്ഷങ്ങൾ സമ്പാദിച്ചു എന്നുള്ള ആ ആ ഒരു ആക്ഷേപം, ഇതിനെല്ലാം അതുപോലെ ഞാൻ എന്നെ കേൾക്കാൻ പാടില്ലാത്ത ഒരു സ്ത്രീയെ അവഹേളിക്കാൻ പറ്റാത്ത, ചെയ്യരുതാത്ത രീതിയിലെല്ലാം അവരെന്നെ അവഹേളിച്ചു. ഇതിനൊരു മറുപടി കൊടുക്കാൻ എനിക്കിനി ഈ വേദി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് പിന്മാറാൻ ഞാൻ തയ്യാറാ ആകില്ല. നമ്മൾ അവിശ്വാസത്തിൽ പങ്കെടുക്കാൻ വന്ന എന്നെ ഒരു പറ്റം ആളുകൾ, സ്ത്രീ പുരുഷന്മാർ ഉൾപ്പെടെ ഒരു പറ്റം ആളുകൾ മുടിക്കുത്തിന് വലിച്ച് വസ്ത്രാക്ഷേപം നടത്തി എന്നെ വലിച്ചഴിച്ചു. ആ ചെയർപേഴ്സൺ സഞ്ചരിക്കുന്ന വണ്ടിയിലാണ് വലിച്ചഴച്ച് വളച്ചു കൂട്ടി കൊണ്ടുപോയി ഏരിയ കമ്മിറ്റി ഓഫീസിൽ അടച്ചിട്ടത്. അപ്പം എനിക്ക് ആ വണ്ടിയെ കയറണം, ചെയർപേഴ്സൺ ഇരിക്കുന്ന ആ സീറ്റിൽ എനിക്കിരിക്കണമെന്ന് ഉള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്.
നിങ്ങൾ മത്സര രംഗത്ത് വന്നാൽ യു ഡി എഫ് അംഗങ്ങൾ പൂർണ്ണമായും പിന്തുണയ്ക്കുമെന്ന് നിങ്ങൾ കരുതുന്നു?
യു ഡി എഫ് അംഗങ്ങൾ പിന്തുണയ്ക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം അന്നും ഇന്നും ഞാൻ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്ന ആളാണ്. അതുകൊണ്ട് ഇപ്പോൾ യു ഡി എഫ് അംഗങ്ങൾ എന്നോട് പിന്തുണയ്ക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾ.